ശ്രീകണ്ഠേട്ടന്റെ സർവതലസ്പർശിയായ പ്രസംഗമായിരുന്നു. ആവേശഭരിതവും സർവതല സ്പർശിയുമാണ്. പാലക്കാടിന്റെ സ്നേഹത്തിന് ഞങ്ങളുടെ എല്ലാം നന്ദി പറയാൻ വേണ്ടി മാത്രം ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഒരു കാലത്തും ഇല്ലാത്ത വിധം ഇവിടെ ശ്രീകണ്ഠേട്ടൻ പറഞ്ഞു, ഈ പാട്ടെല്ലാം ഇഷ്ടംപോലെ കഴിഞ്ഞു. അതെ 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 അതെ. ഇല്ല ഇല്ല ഇല്ല. ഏത് പാട്ടാ?
BJP ഓഫീസിനെ കുറിച്ചുള്ള പാട്ടാണെങ്കിൽ ചെകുത്താൻ കയറിയ വീട് എന്നുള്ള പാട്ട് ഇപ്പൊ യോജിക്കും.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ടു നില്ല്, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവൊക്കെ എല്ലാരും ചൊല്ല്, ഇവനെ തൊഴുവാനായി എന്നും ജന തിരക്ക്. കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും അണ്ടർ വേൾഡ്. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലം അല്ലുമിനാറ്റി. അപ്പൊ പാലക്കാടിന് ഒരിക്കൽ കൂടി 1000 ഉമ്മ നന്ദി.
ഉമ്മ വെച്ചത് എവിടെയാ? പ്രിയപ്പെട്ട ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. വെയിറ്റ്, ഇതിപ്പോ ഒന്നും തീരില്ല, കുറെ സമയം എടുക്കും. എത്ര പറയാനുണ്ടെന്നറിയോ? ഒരുപാട് പറയാനുണ്ട്. ആണോ? അതിനെയൊന്നും കണക്കാക്കണ്ട, പാവ ECG നോക്കിക്കൊണ്ടിരിക്കുക. പ്രിയങ്കര ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയും.